സുരേഷ് ഗോപിയെ ഒപ്പം നിർത്തി സംസ്ഥാന ബിജെപിയിൽ പിടിമുറുക്കാൻ കൃഷ്ണദാസ് പക്ഷം. വി മുരളീധരൻ പക്ഷത്തോടുള്ള സുരേഷ് ഗോപിയുടെ അതൃപ്തി മുതലെടുക്കാനാണ് നീക്കം. സുരേഷ് ഗോപി പങ്കെടുക്കുന്ന പരിപാടികളിലും കൃഷ്ണദാസ് പക്ഷം നേതാക്കളുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളിലും ഇത് പ്രകടമാണ്.
ബിജെപിയിൽ സംസ്ഥാന നേതൃത്വം കൈയാളുന്ന വി മുരളീധരൻ വിഭാഗത്തോട് കടുത്ത അതൃപ്തിയാണ് സുരേഷ് ഗോപിക്കുള്ളത്. കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം നഷ്ടമായതിനു പിന്നിൽ വി മുരളീധരന്റെ ചരടുവലിയായിരുന്നു. സഹമന്ത്രിസ്ഥാനം വേണ്ടെന്ന കടുത്ത നിലപാടെടുത്ത സുരേഷ് ഗോപിയെ അനുനയിപ്പിച്ചത് പി കെ കൃഷ്ണദാസ് വിഭാഗമാണ്. P K Krishnadas, M T Ramesh, B Gopalakrishnan എന്നിവരാണ് അന്ന് ദില്ലിയിൽ സുരേഷ് ഗോപിയുടെ അടുത്തെത്തിയത്. വി മുരളീധരനോടുള്ള അമർഷമാണ് കെ കരുണാകരനും ഒ രാജഗോപാലുമല്ലാതെ കേന്ദ്രമന്ത്രി എന്ന നിലയിൽ മറ്റാരും കേരളത്തിനായി ഒന്നും ചെയ്തില്ലെന്ന പ്രസ്താവന. ഇതിനെതിരെ വി മുരളീധരൻ പരസ്യമായി രംഗത്തെത്തിയിട്ടും തിരുവനന്തപുരത്ത് നൽകിയ സ്വീകരണ പരിപാടിയിൽ സുരേഷ് ഗോപി ഇതേ നിലപാട് ആവർത്തിച്ചു. സംസ്ഥാന ബിജെപിയിൽ കൃഷ്ണദാസ് പക്ഷത്തോടൊപ്പം ചേർന്ന് വി മുരളീധരന് വെല്ലുവിളി ഉയർത്താനാണ് സുരേഷ് ഗോപിയുടെ പുതിയ നീക്കം. സുരേഷ് ഗോപി പങ്കെടുക്കുന്ന പരിപാടികളിലെല്ലാം കൃഷ്ണദാസും അനുഭാവികളും സജീവമാണ്. കൃഷ്ണദാസ് വിഭാഗം നേതാക്കളുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നത് സുരേഷ് ഗോപിയാണ്. ജോർജ് കുര്യൻ സത്യപ്രതിജ്ഞ ചെയ്ത ദൃശ്യങ്ങൾ ബിജെപി ഔദ്യോഗിക മാധ്യമ ഗ്രൂപ്പുകളിൽ പങ്കുവച്ചിരുന്നു. എന്നാൽ സുരേഷ് ഗോപിയുടെ ദൃശ്യങ്ങൾ അവഗണിച്ചു. സുരേഷ് ഗോപിയുടെ ഇന്ദിരാഗാന്ധി ഭാരതമാതാവ് എന്ന വിശേഷണം കേന്ദ്ര ശ്രദ്ധയിൽപ്പെടുത്താനാണ് വി മുരളീധരൻ വിഭാഗത്തിന്റെ പുതിയ നീക്കം. ബിജെപിയുടെ ചുമതലയുള്ള ആർഎസ്എസ് നേതാവ് കെ സുഭാഷ് ഭാരതാംബയുടെ ചിത്രം പങ്കുവച്ച് സുരേഷ് ഗോപിയുടെ നിലപാടിനെതിരെ രംഗത്തെത്തി. ഇത് മുൻനിർത്തി സുരേഷ് ഗോപിക്കെതിരെ പടയൊരുക്കത്തിനാണ് മുരളീധരൻ വിഭാഗം ലക്ഷ്യമിടുന്നത്. എന്നാൽ ഔദ്യോഗിക വിഭാഗത്തെ പരിഗണിക്കാതെ മുന്നോട്ടു പോകാൻ തന്നെയാകും സുരേഷ് ഗോപിയുടെ നീക്കം. ഇത് മുതലെടുക്കാനാണ് കൃഷ്ണദാസ് വിഭാഗം ഒരുങ്ങുന്നത്. സുരേഷ് ഗോപിയുടെ വാക്കുകളും പ്രവൃത്തികളും ആർഎസ്എസിനും ബിജെപിക്കും വരും ദിവസങ്ങളിൽ കടുത്ത തലവേദനയാകും എന്ന കാര്യവും ഉറപ്പാണ്. Kairali News, Thiruvananthapuram.